ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ Peter and Paul cathedral കാണുന്നതിലേക്കാണ്. Saint Peter and Paul കോട്ടയിലാണ് ചരിത്രപ്രധാനമായ Peter and Paul cathedral. Russian രാജകുടുംബത്തിൻ്റെ സ്ഥാനാരോഹണവും വിവാഹവും നടക്കുന്ന കത്തീഡ്രൽ. കമ്മ്യൂണിസ്റ്റ് റഷ്യയ്ക്ക് മുൻപുള്ള രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ ഉള്ള കത്തീഡ്രൽ. റഷ്യയിലെ Peter and Paul cathedral കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ലോക കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ എൻ്റെ യാത്ര റഷ്യയിലൂടെയാണ്. റഷ്യയുടെ ഹൃദയഭൂമിയായ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ചരിത്രപ്രസിദ്ധമായ Peter and Paul cathedral കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര. Peter and Paul ഒരു ആരാധനാലയം മാത്രമല്ല, മറിച്ച് കോട്ടകളുടെ ഒരു സമുച്ചയം കൂടിയാണ്. റഷ്യയുടെ ആദ്യത്തെ ലാൻഡ്മാർക്കാണ് Peter and Paul cathedral. 15 കോടിയോളം ജനങ്ങളും 160-ൽ പരം വംശീയ ഗ്രൂപ്പുകളുമുള്ള ഏറെ സങ്കീർണതകൾ നിറഞ്ഞ ചുവന്ന മണ്ണിന്റെ നാടാണ് റഷ്യ. കിഴക്കൻ സ്ലാവുകളുടെ ഗോത്രമായ റൂസുകളുടെ പിൻഗാമികളാണ് ഇന്നത്തെ റഷ്യക്കാർ. റൂസ് എന്ന വംശപദത്തിൽ നിന്നുമാണ് റഷ്യ എന്ന പേര് തന്നെ ഉണ്ടായത്. ടോൾസ്റ്റോയി, ദസ്തേവിസ്കി, വ്ളാഡിമിർ ലെനിൻ, അരിവാൾ ചുറ്റിക, വോഡ്കെ, സൈബീരിയ, മോസ്കോ എന്നിങ്ങനെ റഷ്യയുടെ അടയാളങ്ങൾ പലതുണ്ട്. ഓർമ്മയിൽ മറഞ്ഞുകഴിഞ്ഞ സോവിയറ്റ് യൂണിയനും ഒക്ടോബർ വിപ്ലവ സ്മരണയും സ്റ്റാലിനിസ്റ്റ് യുഗവും ശീതയുദ്ധവുമെല്ലാം ചേരുമ്പോഴേ റഷ്യയുടെ ആ ബിംബാവലി പൂർണ്ണമാവുകയുള്ളൂ. സെന്റ് പീറ്റേഴ്സ്ബർഗ് കാഴ്ചകൾക്ക് ഇന്നെനിക്ക് വഴിയും വഴികാട്ടിയുമായി കിട്ടിയത് ആ വെളുത്ത കൃശഗാത്രനായ സുന്ദരനെയാണ്. പേര് മാക്സ്. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മാക്സിന് ഏറെ സന്തോഷമായി.
When you come India?
One day I will come to India.
അദ്ദേഹം അല്പം പോലും ആലോചിക്കാതെ തന്നെ പറഞ്ഞു, India ലോകാത്ഭുതങ്ങളിലൊന്നാണ്.
And where do you live?
No, Trivandrum, South India.
South India.
Part of Kerala.
I know there are too many places to go. India is one of the world wonders.
Wonders, yes.
Yes, it's Max.
What is your name? Max.
Max.
Thank you.
മാക്സിനോടൊപ്പം ഞാൻ ചരിത്രമുറങ്ങുന്ന സെന്റ് പീറ്റേഴ്സ്ബർഗ് കാഴ്ചകളിലേക്ക് ഏറെ ആവേശത്തോടെ നടന്നു. ഇതാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന് മുന്നിലെ പാർക്ക്. ഈ ഉദ്യാനത്തിന്റെ പേരും സെന്റ് പീറ്റേഴ്സ് പാർക്ക് എന്നു തന്നെ. പച്ചപ്പുൽത്തകിടികളും തണൽ വൃക്ഷങ്ങളും നിറഞ്ഞ മനോഹരമായ ഉദ്യാനം. ഉദ്യാനത്തിൽ ആളുകൾ കുറവാണെങ്കിലും ധാരാളം പറവകളുണ്ട്. അവയെല്ലാം തീറ്റ തേടുകയാണ്. സന്ദർശകരായി എത്തിയവർ ആഘോഷത്തിമിർപ്പിനിടയിൽ വലിച്ചെറിഞ്ഞ അല്ലെങ്കിൽ താഴെ വീണുപോയ ധാന്യങ്ങളാവണം അവ കൊത്തിപ്പെറുക്കി തിന്നുന്നത്.
ഉദ്യാനത്തിന്റെ ഓരത്ത് ഒരൊഴിഞ്ഞ ബെഞ്ചിൽ വൃദ്ധനായ ഒരാൾ എല്ലാം മറന്നിരുന്ന് ഉറങ്ങുന്നു. നേരം പുലർന്നതും നഗരമുണർന്നതുമൊന്നും ആ പാവം അറിഞ്ഞിട്ടേയില്ല. പീറ്റേഴ്സ് പാർക്കിന്റെ നടുവിലെ ആളൊഴിഞ്ഞ വഴിയിലൂടെ ഞാൻ പതിയെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് കാലാവസ്ഥ മാറി. തെളിഞ്ഞ മാനം കറുത്തു. ആകാശത്തുനിന്ന് മുത്തുകൾ പോലെ മഴത്തുള്ളികൾ വീണു. ടാക്സിയിൽ അഭയം പ്രാപിച്ച ഞാൻ ഗ്ലാസിൽ വീഴുന്ന മഴത്തുള്ളികളുടെ സൗന്ദര്യത്തിലൂടെ പുറം കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു. മഴ കനക്കുന്ന ലക്ഷണമില്ല. ഇനി അഥവാ കാലാവസ്ഥ മോശമാണെങ്കിലും ഈ ചരിത്ര സ്മാരകം കാണാതെ പോകാൻ വയ്യ, ഞാൻ മനസ്സിലുറപ്പിച്ചു. Peter and Paul കത്തീഡ്രലിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ പള്ളിയുടെയും പരിസരത്തിന്റെയും ഏതാനും ചില ചിത്രങ്ങൾ കൂടിയെടുത്തു. 404 അടി പൊക്കത്തിൽ ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന ബെൽ ടവർ തന്നെയാണ് പള്ളിയുടെ പ്രധാന ആകർഷണം. റഷ്യയിലെ നോവ നദിക്കരയിൽ മഞ്ഞ നിറത്തിൽ കുളിച്ചു നിൽക്കുന്ന റഷ്യയുടെ ലാൻഡ്മാർക്ക് അതാണ് Peter and Paul Cathedral. ഞാൻ ഓവർകോട്ടിനോടൊപ്പമുള്ള തൊപ്പി കൂടി ധരിച്ച് ക്യാമറ നനയാതെ Peter and Paul കൊട്ടാര സമുച്ചയത്തിലേക്ക് നടന്നു. ഈ കാണുന്നതാണ് കോട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ദിരം. റഷ്യയുടെ ചരിത്രത്തിൽ നിർണായകമായ സംഭവങ്ങൾക്കിടമായ മണ്ണിലാണ് കോട്ട പണിതുയർത്തിയിരിക്കുന്നത്. കുടചൂടിയെത്തിയ സന്ദർശക സംഘങ്ങളുടെ കുടകൾ കാറ്റിൽ പറക്കുന്നതും വീണ്ടും അവ മടക്കിയെടുത്ത് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതും ബസ്സിൽ വന്നിറങ്ങുന്ന സന്ദർശകർ മഴയിൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നതും കാറ്റിലാടി ഉലയുന്ന ചെടികളും മഴച്ചിത്രങ്ങൾ ഞാൻ തെല്ലുസമയം അങ്ങനെ കണ്ടുനിന്നു. സ്വതവേ തണുപ്പ് അധികമുള്ള രാജ്യമാണ് റഷ്യ. ഇപ്പോഴത്തെ ഈ മഴയും കാറ്റും കൂടിയായപ്പോൾ അത് കൂടുതൽ അസഹ്യമായി. തണുപ്പ് അധികമായാൽ അതെന്റെ യാത്രയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് അധിക സമയം നിൽക്കാതെ പെട്ടെന്ന് Peter and Paul ചർച്ചിനകത്തേക്ക് നടന്നു. ഇതാണ് റഷ്യയുടെയും Peter ചക്രവർത്തിയുടെയും ചരിത്രമുറങ്ങുന്ന കോട്ടയും പള്ളിയും. Peter and Paul ഒരേ സമയം കോട്ടയും അതേസമയം ആരാധനാലയവുമാണ്. Peter ചക്രവർത്തിയുടേതുൾപ്പെടെ പ്രധാന രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നത് ഈ പള്ളിയിലാണ്.
നടന്നു ചെന്നു കയറിയ വിശാലമായ ഹാൾ സന്ദർശകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. മട്ടുപ്പാവ് നിറയെ മാലാഖ കുഞ്ഞുങ്ങളുടെ ചുവർച്ചിത്രങ്ങൾ, കമാനാകൃതിയിലുള്ള എടുപ്പുകൾ, മച്ചിൽ തൂങ്ങി പ്രകാശം പൊഴിച്ചു നിൽക്കുന്ന ശരറാന്തലുകൾ. കാഴ്ചകൾക്ക് എന്തെന്നില്ലാത്ത ഒരു രാജകീയ പ്രൗഢി. ഓരോന്നും ചരിത്രത്തിന്റെ ഓരോ താളുകളാണ്. ദിനരാത്രങ്ങൾ എത്ര മാറിയാലും, മഞ്ഞുമഴയും എത്ര പൊഴിഞ്ഞാലും, കാലമെത്ര കഴിഞ്ഞാലും ഹൃദയത്തിൽ സ്മരണകളിരമ്പുന്ന ഒരു രണസ്മാരകമാണിത്. ഇവിടെയാണ് കാലമുറങ്ങുന്നത്. റഷ്യൻ ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ മൂന്നാമന്റെ ഭാര്യ ക്യൂൺ ഇത്തീസ്ബയുടെ ശവക്കല്ലറയാണ് ഇത്. സമീപത്തു തന്നെ ഹോളി പ്രിൻസസ് അലക്സാണ്ടർ നെസ്വിയുടെ കല്ലറയുമുണ്ട്. ശവക്കല്ലറകളിൽ ഉറങ്ങുന്ന രാജാക്കന്മാരുടെ ധീരോദാത്തമായ ജീവിതത്തെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയതോടെ മാക്സ് വാചാലനായി.
In 2006, her coffin was brought from Denmark to St. Petersburg, and she was buried next to her husband, Alexander III. And there is one more burial, which attracts lots of attention. Have you ever heard of Nicholas II and his family? No? Yes, the Tsar Nicholas was the last Tsar of Russia. And his family was the family who
ഡെൻമാർക്കിൽ വെച്ച് നടന്ന ഒരു ഏറ്റുമുട്ടലിനിടയിലാണ് അലക്സാണ്ടർ നെസ്വി മരണം വരിച്ചത്. മരണപ്പെട്ട രാജാവിന്റെ മൃതദേഹം 2006-ൽ മാത്രമാണ് Peter and Paul കത്തീഡ്രലിൽ എത്തിക്കാനായത്. കാലം കാത്തു സൂക്ഷിച്ചു വെച്ച നിധി പോലെ തങ്ങളുടെ രാജകുടുംബത്തിന്റെ ഭൗതിക ശരീരം ഒടുവിൽ ഈ ആരാമത്തിലെത്തിക്കാൻ റഷ്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. അതിന് രാജഭരണം മാറിയതോ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വന്നതോ ഒന്നും റഷ്യക്ക് തടസ്സമേ ആയില്ല. പള്ളിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ ഒരു അത്ഭുത ലോകത്തിലെന്ന പോലെ കണ്ടു നിൽക്കുകയാണ് സന്ദർശകർ. പാരമ്പര്യവും രാജകീയവും ഭക്തിയും പ്രൗഢിയും ആഢ്യത്വവും ഒരിടത്ത് സമ്മേളിക്കുന്ന ഒരു സ്ഥലം ലോകത്തുണ്ടെങ്കിൽ അതിനെ നമുക്ക് Peter and Paul cathedral എന്ന് വിളിക്കാം. അത്രയ്ക്ക് പ്രൗഢോജ്വലമാണ് റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ Peter and Paul കത്തീഡ്രലിന്റെ ഉൾഭാഗം.
പ്രധാന മുറിയുടെ മുകൾ ഭാഗം വൃത്താകൃതിയിൽ പണിതീർത്തിരിക്കുന്ന ഒരു ജനാലയാണ്. വെളിച്ചം ഒരു പ്രത്യേക പ്രകീർണനം സൃഷ്ടിക്കുന്ന തരത്തിൽ സ്ഫടികം പതിപ്പിച്ചാണ് മഴയിൽ നിന്നും മുറിയെ സംരക്ഷിച്ചിരിക്കുന്നത്. വശങ്ങളിൽ പിടിപ്പിച്ച വാതായനങ്ങളിൽ നിന്നും വരുന്നതിന്റെ എത്രയോ മടങ്ങ് പ്രകാശം മുറിക്കകത്തെത്തിക്കാൻ ഈ നിർമ്മാണ ശൈലിക്ക് സാധിക്കും. ബ്രോൺസ് പാളികൾ കൊണ്ട് പൊതിഞ്ഞ് മനോഹരമാക്കിയ ചിത്രസൂത്രങ്ങളും പള്ളിമണികളും ഒക്കെ കണ്ട് നൂറ്റാണ്ടിനപ്പുറത്തെ രാജഭരണകാലത്ത് എത്തി നിൽക്കുകയാണ് സന്ദർശക വൃന്ദം. അതിശയങ്ങളുടെ തിരത്തള്ളലിൽ ഇവിടെ പ്രാർത്ഥനയെന്ന വികാരം പോലും ഒരു നിമിഷത്തേക്കെങ്കിലും നമ്മൾ മറന്നുപോകും. എങ്കിലും പ്രധാന പ്രാർത്ഥനാപീഠത്തെയും അൾത്താരയെയും പള്ളിമണികളെയും ഞാൻ ഒന്നുകൂടി നിറഞ്ഞ ഭക്തിയോടെ നോക്കി നിന്നു. റഷ്യൻ ചക്രവർത്തിമാരുടെ ജ്ഞാനസ്നാനം നടന്നിരുന്നത് ഇവിടെയാണ്. അവരുടെ ദാമ്പത്യം പൂത്തുലഞ്ഞ വിവാഹത്തിന് വേദിയായിരുന്നതും ഇവിടെയാണ്. രാജാവിന്റെ അധികാര ചിഹ്നങ്ങളോടെ അവർ കിരീടധാരണം നടത്തി സിംഹാസനമേറിയതും ഇവിടെ തന്നെ. ഒടുവിൽ, എല്ലാറ്റിനും ഒടുവിൽ കാലം അവരെ ദൗത്യം പൂർത്തിയാക്കി മടക്കി വിളിച്ചപ്പോൾ അവരെല്ലാം അന്ത്യനിദ്ര പ്രാപിച്ചതും ഇതേ മണ്ണിൽ തന്നെ. അങ്ങനെ എത്രയോ ഭരണാധിപന്മാരുടെ ഉന്നതിയും അവമതിയും കണ്ട് പുഞ്ചിരിച്ചും മിഴിനനച്ചും ഈ ആരാധനാലയം നൂറ്റാണ്ടുകളായി റഷ്യയുടെ ഹൃദയമായ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ മഹാസൗധം പോലെ നിൽക്കുന്നു. റഷ്യയിലെ നോവാ നദിക്കരയിൽ 1712 റഷ്യയുടെ തന്നെ ലാൻഡ്മാർക്കായി Peter and Paul cathedral പണി കഴിപ്പിച്ചത്. റഷ്യയുടെ ആദ്യത്തെ ലാൻഡ്മാർക്കും ഈ ദേവാലയം തന്നെ. 1712 തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ 1733 പൂർത്തീകരിക്കാനായത്. ഡൊമിനിക്കോ ട്രിസ്റ്റീനി എന്ന വിഖ്യാതനായ ആർക്കിടെക്റ്റാണ് Peter and Paul കത്തീഡ്രലിന്റെ ശില്പി. പലപ്പോഴും ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ഓർത്തഡോക്സ് പള്ളിയായി Peter and Paul cathedral കണക്കാക്കപ്പെട്ടിരുന്നു. ഏറ്റവും പൊക്കം കൂടിയ ബെൽ ടവറാണ് ഈ നേട്ടത്തിനു പിന്നിൽ. ബെൽ ടവറിനു മാത്രം 404 അടി പൊക്കമുണ്ട്. ലോകത്തിലെ ഏറ്റവും പൊക്കമുള്ള ഓർത്തഡോക്സ് ടവറാണ് പീറ്റർ ആൻഡ് പോളിൻ്റേത്. 400 തരത്തിലുള്ള കല്ലുകൾ, ഗ്രാനൈറ്റുകൾ, മാർബിളുകൾ എന്നിവയെല്ലാം കൊണ്ടാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. കമാനങ്ങളിലും മച്ചിലും പരമാവധി ബൈബിൾ ചിത്രങ്ങളും ശില്പങ്ങളും. ചിത്രങ്ങളെ ആകർഷകമാക്കുന്നത് അവയിൽ പതിക്കുന്ന വെളിച്ചം തന്നെ. ലോകത്ത് ഏറ്റവും പ്രചാരം നേടിയിട്ടുള്ള പാശ്ചാത്യ മാതൃകയായ ഐക്കണോസ്റ്റാറ്റിസ് എന്ന ശൈലിയിലാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണം. നോവാ നദിയെയും മണൽത്തിട്ടകളെയും വേർതിരിച്ചു കാണാവുന്ന ശില്പവിന്യാസം. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ചില ഓർത്തഡോക്സ് പള്ളികളുടെ നിർമ്മാണത്തിന് ഈ സാങ്കേതികത മുൻപ് ഉപയോഗിച്ചിരുന്നു.
മുന്നിൽ കൊത്തുപണികൾ ചെയ്ത ഒരു വലിയ വാതിൽ, വശങ്ങളിലേക്ക് തുറക്കാവുന്ന രണ്ട് ചെറിയ വാതിലുകളും. ഇതാണ് ഐക്കണോസ്റ്റാറ്റിസിന്റെ ഒരു പ്രത്യേകത. ഈസ്റ്റേൺ ക്രിസ്ത്യാനികളുടെ അടയാളമായിട്ടാണ് ഈ ശില്പകലാ സമ്പ്രദായം പിന്തുടർന്നു പോരുന്നത്. ഐക്കൺ അഥവാ അടയാളങ്ങൾ കൊണ്ട് കാലത്തെ തിരികെ പിടിക്കാവുന്ന അല്ലെങ്കിൽ പുനഃസൃഷ്ടിക്കാവുന്ന രീതിയാണ് ഐക്കണോസ്റ്റാറ്റിസ്. ജെറുസലത്തിലെ ദേവാലയങ്ങളിൽ നിന്നുമാണ് ഈ ശൈലി ഉരുത്തിരിഞ്ഞത്. ഹോളി ഡോറുകൾ അഥവാ പരിശുദ്ധ വാതിലുകൾ എന്നറിയപ്പെടുന്ന കൊത്തുപണികൾ ചെയ്ത പടുകൂറ്റൻ വാതിലുകളാണ് ഐക്കൺ സ്റ്റൈലിന്റെ മറ്റൊരു സവിശേഷത. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് Peter and Paul കത്തീഡ്രലിന്റെ പണി നടന്നത്. 1704 അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന നോവാ ഗ്രൗഡിന്റെ കാലത്താണ് ആദ്യഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. എന്നാൽ മഹാനായ പീറ്ററിന്റെ ഭരണകാലത്താണ് ചുറ്റുമുള്ള കോട്ടകൊത്തളങ്ങളുടെയും പണി പൂർത്തീകരിച്ചത്. റഷ്യയുടെ അഭിമാനസ്തംഭമായി പള്ളിയെ ഉയർത്തണം എന്നത് പീറ്ററിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആദ്യകാലത്ത് ബിഷപ്പിന്റെ അരമനയായിരുന്ന കസാൻ കത്തീഡ്രലിൽ നിന്നും നോവാഗ്രാഡ് Peter ആൻഡ് പോളിലേക്ക് അരമന മാറ്റി സ്ഥാപിച്ചു. എന്നാൽ രാജകുടുംബത്തിന്റെ വിശേഷങ്ങൾക്കായി പള്ളി തെരഞ്ഞെടുത്തതോടെ വീണ്ടും അരമന കസാൻ കത്തീഡ്രലിലേക്ക് തന്നെ മാറി. റഷ്യൻ ചക്രവർത്തിമാരുടെയും ചക്രവർത്തിനിമാരുടെയും ഭൗതിക ശരീരങ്ങൾ അടക്കം ചെയ്ത കല്ലറകളാണ് Peter and Paul കത്തീഡ്രലിന്റെ ഒരു സവിശേഷത. മഹാനായ റഷ്യൻ ചക്രവർത്തി പീറ്റർ മുതൽ റഷ്യയുടെ അവസാന ഭരണാധികാരിയായിരുന്ന നിക്കോളാസ് രണ്ടാമന്റെ വരെ ഭൗതിക ശരീരങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ പള്ളിയിലാണ് എന്നറിയുമ്പോഴാണ് റഷ്യൻ ചരിത്രത്തിൽ Peter and Paul എന്ന ആരാധനാലയത്തിനുള്ള പ്രാധാന്യം നാം മനസ്സിലാക്കുന്നത്. ചരിത്രത്തിന്റെ കറുത്ത അധ്യായത്തിൽ പീഡിതനായ നിക്കോളാസ് എന്ന് വിശേഷിപ്പിക്കുന്ന നിക്കോളാസ് രണ്ടാമൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. വർഷം 1918. ബോൾഷെവിക്കുകൾ അധികാരം പിടിച്ചെടുക്കുന്നതിന് തുറന്ന യുദ്ധം നടത്തിയ കാലം. റഷ്യയിലെ അവസാന ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമനായിരുന്നു അന്ന് അധികാരത്തിൽ. 1918 ജൂലൈ 16 അർദ്ധരാത്രി ബോൾഷെവിക്കുകൾ കൊട്ടാരം പിടിച്ചെടുത്തു. ചക്രവർത്തിയായ നിക്കോളസ്, ഭാര്യ അലക്സാണ്ട്രിയ ഫ്ലോറോവിന, മകൻ, 4 പെൺമക്കൾ എന്നിവരെല്ലാം വിപ്ലവകാരികളുടെ തോക്കിനു മുന്നിൽ വെടിയേറ്റു വീണു. റഷ്യയുടെ മനസ്സുമരവിച്ച രാത്രിയായിരുന്നു അത്.
ബോൾഷെവിക്കുകളുടെ നിറതോക്കിന് മുന്നിൽ വെടിയേറ്റു വീണ ആ രാജദമ്പതികളുടെയും ഒന്നുമൊന്നും അറിയാത്ത കുഞ്ഞുങ്ങളുടെയും മൃതദേഹം അടക്കം ചെയ്തതും Peter and Paul കത്തീഡ്രലായിരുന്നു. ഈ കാണുന്നതാണ് കണ്ണീരിന്റെ നനവുള്ള, മാതൃത്വത്തിന്റെ വിലാപമുള്ള, അമ്മ മനസ്സിന്റെ തേങ്ങലുള്ള ആ കല്ലറകൾ. ഏറെ നേരം ആ കല്ലറകളിൽ തന്നെ നോക്കി നിൽക്കവേ സ്പന്ദിക്കുന്നൊരു അസ്ഥിമാടം പോലെ അതെന്നിൽ വേദനിക്കുന്നൊരോർമ്മയായി മാറി. എന്നാൽ യൂറാൾ പർവ്വത പ്രാന്തത്തിലെ ഏകാറ്ററിൻ എന്ന നഗരത്തിൽ വച്ചു നടന്ന ആ വെടിവയ്പിൽ പെൺമക്കളിൽ ഒരാളായ അനസ്താസിയ രക്ഷപ്പെട്ടെന്ന് കിംവദന്തികൾ പ്രചരിച്ചു. അനസ്താസിയാണ് താനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിരവധി സ്ത്രീകൾ അക്കാലത്ത് യൂറോപ്പിലും അമേരിക്കയിലും വാർത്തകൾ സൃഷ്ടിച്ചു. 1920-ൽ ബെർലിനിൽ താൻ അനസ്താസിയാണെന്ന് പറഞ്ഞ് രംഗത്തു വന്ന അന്ന ആൻഡേഴ്സൺ എന്ന 22-കാരിയാണ് കൂട്ടത്തിലേറ്റവും പ്രശസ്തയായത്. എന്നാൽ പിന്നീട് നടന്ന DNA പരിശോധനാ റിപ്പോർട്ടുകൾ ആ വാദവും തള്ളിക്കളഞ്ഞു. റഷ്യൻ ചരിത്രത്തിന്റെ പരിച്ഛേദമായ Peter and Paul Cathedral, പകരം വയ്ക്കാനില്ലാത്ത റഷ്യയുടെ രാജപാരമ്പര്യത്തിന്റെ സ്മൃതി കുടീരം. ഓരോ കാഴ്ചയിലും മനസ്സിലൂടെ കൊടുങ്കാറ്റ് പോലെ പിന്നിലേക്ക് പായുന്ന റഷ്യയുടെ ചരിത്ര സംഭവങ്ങൾ. പള്ളിയുടെ ഉൾക്കാഴ്ചകൾ കണ്ട് ഞാൻ സാവകാശം പുറത്തേക്കിറങ്ങി. പുറത്ത് ചില ഷോപ്പുകളുണ്ട്, അവിടെയും ഒന്ന് കയറണം. കുട്ടികൾക്ക് ആവശ്യമായ കളിക്കോപ്പുകളും സ്വീകരണമുറി അലങ്കരിക്കാവുന്ന അലങ്കാര വസ്തുക്കളും പ്രാർത്ഥനാമുറിക്ക് ചൈതന്യം പകരുന്ന ചിത്രങ്ങളും പിന്നെ ചില ഫാൻസി ടൈപ്പ് ആഭരണങ്ങളുമൊക്കെയാണ് കൂട്ടത്തിലുള്ളത്. ഞാൻ അവ ഓരോന്നായി കണ്ടു നടന്നു. കൂട്ടത്തിൽ പെൺകുട്ടികളുടെ മുഖത്തിനു സമാനമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാവക്കുട്ടികൾ പോലുള്ള വാട്ടർ ബോട്ടിലുകൾ ക്യാമറയെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി. റഷ്യൻ ഭരണികളാണിത്. ഓരോ ഗ്ലാസ് ഭരണികളിലും ഓരോ മുഖങ്ങൾ. റഷ്യയുടെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക, കായിക മേഖലകളിൽ പ്രശസ്തരായവരാണ് എല്ലാ പേരും. അലക്സാണ്ടർ പുഷ്കിനും ഐവാൻ the ടെറിബിളും വ്ളാഡിമിർ ലെനിനും സ്റ്റാലിനും മിഖായൽ ഗോർബച്ചോവും യൂറി ഗഗാറിനും ലിയോ ടോൾസ്റ്റോയും ആന്റൺ ചെക്കോവും മറിയ ഷറപ്പോവും ഒക്കെ ഗ്ലാസ് ജാറുകളിൽ അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
റഷ്യയിലെ Peter and Poul Cathedral കണ്ട് റഷ്യൻ ചരിത്രത്തെ അടുത്തറിഞ്ഞ സന്തോഷത്തോടെ ഞാൻ പള്ളിയിൽ നിന്നും പാർക്കിലേക്കിറങ്ങി. പാർക്ക് രാവിലെ കണ്ടതുപോലെ തന്നെ വിജനമാണ്. ആകെയുള്ളത് കുറച്ച് പ്രാവുകൾ മാത്രം. നമ്മുടെ നാട്ടിലുള്ള പ്രാവുകൾ പോലെ തന്നെയാണ് റഷ്യയിലെയും പ്രാവുകൾ. റഷ്യക്കാരുടെ ശരീരത്തിന് വെളുപ്പും മുടിക്ക് ചെമ്പൻ നിറവും മുഖത്ത് സദാ പുഞ്ചിരിയുമുണ്ടെങ്കിലും പ്രാവുകൾക്ക് ഇവിടെ ഒരു മാറ്റവുമില്ല. നമ്മുടെ ചങ്ങാതി പ്രാവുകൾ തന്നെയാണ് ഇവിടെയും പാറിപ്പറന്നു നടക്കുന്നത്. ഇവിടെ ഒരാൾ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുകയാണ്. അയാൾ വീശിയെറിയുന്ന ധാന്യമണികൾ കൊത്തിത്തിന്നാൻ കൂട്ടമായി പറന്നെത്തുന്ന പ്രാവുകൾ. മിണ്ടാപ്രാണികൾക്ക് അന്നം കൊടുക്കുന്നതിന്റെ പുണ്യം എത്രയെന്ന് എനിക്കറിയില്ല. എങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്രയോ വട്ടം പരസ്പര സ്നേഹത്തിന്റെ ഈ മാതൃക ഞാൻ കണ്ടിട്ടുണ്ട്. അത് താൽപ്പര്യപൂർവ്വം പകർത്തി എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ നൽകാറുമുണ്ട്. പ്രാവുകൾ സന്തോഷത്തോടെ ധാന്യമണികൾ തിന്നുന്നതിനിടെ ഒരു കൊച്ചുകുഞ്ഞ് പ്ലാസ്റ്റിക് വടിയുമായി ഓടിയെത്തി. ആ കുട്ടിയുടെ കുസൃതിക്ക് മുമ്പിൽ പ്രാവുകൾ ഒരു നിമിഷം പകച്ചെങ്കിലും അവയൊന്നും പറന്നുപോയില്ല. ഒന്നുയർന്നു പറന്ന് വീണ്ടും അവിടെ തന്നെ ഇരുന്നു. അവയുടെ കുറെ ചിത്രങ്ങളെടുക്കാമെന്ന ചിന്തയോടെ ഞാൻ അതിൻ്റെ അരികിലേക്കെത്തി. ചിത്രമെടുക്കുന്നതിനിടെ ആ കുട്ടിക്കുറുമ്പൻ വീണ്ടും വടിയുമായി ഓടിയെത്തി. ആ പ്രാവുകളെ എൻ്റെ കാഴ്ചവട്ടത്തിൽ നിന്നും ഓടിച്ചു. തെല്ല് പരിഭവത്തോടെ നിന്ന എൻ്റെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് സമാധാനത്തിന് ലോകത്ത് ശാശ്വതമായ സ്ഥാനമുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ പക്ഷികൾ വീണ്ടും സന്തോഷത്തോടെ പറന്നിറങ്ങി.